ഏരൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ തിരു ഉത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിൽ ഇന്ന് മകരവിളക്ക് ദിവസമായ ദിവസം ഇന്ന് പങ്കെടുക്കുകയാണ്. നല്ല വിഭവസമൃദ്ധമായ ആഹാരങ്ങൾ, അവിയൽ, പയറുതോരൻ, പച്ചടി, മാങ്ങാച്ചാറ്, ഇതെല്ലാം കൂട്ടിയുള്ള നല്ല അടിപൊളി ഊണാണ്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
ഏരൂർ മഹാഗണപതി ക്ഷേത്രത്തിലെ തിരുവോണ മഹോത്സവത്തിന് തുടക്കമായി. പതിനാല് മുതൽ ആരംഭിക്കുന്ന ഉത്സവത്തിൽ ക്ഷേത്രപൂജകൾക്ക് പുറമെ വിശേഷാൽ പൂജകളും അന്നദാനവും നടക്കും. പതിനെട്ടിന് രാത്രി എട്ട് നാൽപ്പത്തഞ്ചിന് ആലപ്പുഴ ഫോക്ക് ഇന്ത്യയുടെ നാടൻപാട്ട് പടക്കളവും പത്തൊമ്പതിന് രാത്രി എട്ട് മണിക്ക് മിമിക്രി താരം മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിക്കുന്ന സ്റ്റാൻഡപ്പ് കോമഡി ഷോയും സമാപന ദിവസമായ ഇരുപതിന് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് വിളംബര ഘോഷയാത്രയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ എഴുന്നള്ളത്തും നടക്കും. ഏരൂർ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന എഴുന്നള്ളത്ത് ഘോഷയാത്ര ഏരൂർ മണ്ടക്കാട്ട് ദേവീക്ഷേത്രം, ഏരൂർ ആയിരവല്ലി ക്ഷേത്രം, ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം എന്നിവിടങ്ങൾ സന്ദർശിച്ച് തിരികെ ക്ഷേത്ര സന്നിധിയിൽ സമാപിക്കും. തുടർന്ന് ആകാശ ദീപക്കാഴ്ചയും രാത്രി എട്ട് മണി മുതൽ കോട്ടയം മെഗാബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരുവോണ മഹോത്സവം ജനുവരി പതിനാല് മുതൽ ഇരുപതാം തീയതി വരെയാണ് ആഘോഷിക്കുന്നത്. എല്ലാ ദിവസവും അന്നദാനവും ക്ഷേത്രപൂജകളും അപ്പം മൂടൽ തുടങ്ങിയ വഴിപാട് കാര്യങ്ങളും അതേപടി തന്നെ ക്ഷേത്രത്തിലെ പൂജയുമായി സംബന്ധ പൂജയുമായി ബന്ധപ്പെട്ട് ലാസ്റ്റ് ദിവസം കലശപൂജ ഉണ്ടായിരിക്കുന്നതാണ്. നാല് ദിവസത്തെ സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. സ്റ്റേജ് അ- അ- അഞ്ച് ദിവസത്തെ വൈദ്യുതി അലങ്കാരം എല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് വളരെ ഗംഭീരമായ രീതിയിൽ നടത്തുവാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും സഹായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ന്യൂസ് ഡെസ്ക്, JILLA VISION, Eroor.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.